ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഞാനും എൻ്റെ ചങ്കമ്മമ്മയും കൂടി ഇവിടെ കിടന്നു കേട്ടോ. ഇന്ന് നല്ല മഴ പെയ്തു. മഴ പെയ്ത് പോയി ഏ പക്ഷേ അത്ര വലിയൊരു തണുപ്പൊന്നുമില്ല ഇന്ന്, ചൂട് തന്നെയാണ്. അപ്പോൾ അനക്കെന്ന് വെച്ചാൽ അമ്മമ്മേൻ്റെ ഒപ്പം ഇവിടെ കിടക്കുന്നുണ്ട്, ഫാനിടാൻ പറ്റില്ല. ഫാനിട്ടാൽ അമ്മമ്മക്ക് തണുപ്പ് പിടിക്കും, ശ്വാസം മുട്ടും. അതുകൊണ്ട് ഷർട്ട് അഴിച്ച് വെച്ചിട്ടാണ് കിടക്കൽ. പിന്നെ അമ്മേന് വരണത്ര കേട്ടോ, അമ്മയുടെ വന്ന് കിടക്കണത്രേ. അമ്മ ടി വി ആണെന്ന് കാണുന്നുണ്ട്. ഇപ്പം പത്ത് മണി കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാനും ചങ്ങമ്മ ഇവിടെ വന്ന് കിടന്നു. പിന്നെ വേറെന്നാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്തേ. ഞാനും അമ്മമ്മയും അമ്മയും കൂടി കിടക്കുന്നൊരു ചെറിയൊരു പോസ്റ്റ്. അതിപ്പോൾ ഒരു മുപ്പതിനായിരം ലൈക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ലൈക്കൊന്നും കിട്ടാൻ വേണ്ടി ഇട്ടൊന്നല്ല, വെറുതെ ഇട്ടൊരു പോസ്റ്റാണ്. അതിന് കുറച്ച് നെഗറ്റീവ് കമൻറ്റെല്ലാം ഉണ്ട്, കുറേ പോസിറ്റീവ് കമൻ്റ് ഉണ്ട്, നെഗറ്റീവ് കമൻ്റ് ഉണ്ട്. വേറെ റൂമില്ലായിട്ടാണ് ഇവിടെ കിടക്കുന്നത്, പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കിടക്കുന്നതാണ്, പിന്നെ കല്യാണം കഴിയാത്തതുകൊണ്ടൊക്കെ കിടക്കുന്നത്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. പിന്നെ അതെല്ലാം ഓരോ ഇഷ്ടത്തിന് പറയുന്നതാണ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാനും അമ്മമ്മയും അമ്മയും കൂടി ഒരുമിച്ച് കിടക്കല്. ഇപ്പോൾ ഒരു നാല് വർഷമായി പുതിയ വീടെടുത്തിട്ട്, ഇപ്പോൾ നാല് വർഷമായി. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ മൂന്ന് റൂമുണ്ട്. അപ്പോൾ വേറെ റൂമുണ്ട് കിടക്കാൻ, എനിക്ക് റൂമെല്ലാം ഉണ്ട്. പക്ഷേ ഞാനിവിടെ പണ്ട് മുതലേ അമ്മമ്മേൻ്റെ ഒപ്പം കിടന്ന് ശീലമായതുകൊണ്ട് ഇവിടെ തന്നെ കിടക്കൽ. പിന്നെ അമ്മമ്മ രാത്രി നടന്ന് പോവും. ഒരു ഒരു മണി രണ്ട് മണിയെല്ലാം ആകുമ്പോൾ അമ്മമ്മ എഴുന്നേറ്റ് നടന്നു പോവും. അങ്ങനത്തെ ഒരു ശീലമുണ്ട്. ഇപ്പം ഇപ്പം തീരെ ആകുന്നില്ല, അങ്ങനെ എണീക്കാൻ പറ്റുന്നില്ല. കുറച്ചാൾ മുമ്പിലാണ് എണീച്ചിട്ട് വീണ് പോകല്. അപ്പോൾ അങ്ങനെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ സൈഡിൽ വന്ന് കിടക്കുന്ന കേട്ടോ. ചെറിയ പ്രായത്തിൽ ഞാൻ എൻ്റെ പഴയ വീട്ടിൽ അമ്മമ്മേൻ്റെ ഒപ്പം അന്ന് കിടക്കൽ. അവിടെ നമുക്കായിട്ടൊരു കൊട്ടിലകന്ന് പറഞ്ഞിട്ടൊരു അകമുണ്ട്, എനിക്കും അമ്മമ്മക്കുള്ള റൂമത്. അപ്പോൾ പണ്ട് പോലെ അമ്മമ്മേൻ്റെ ഒപ്പം കിടക്കൽ, ഞാനങ്ങനെ വേറെ ആളൊപ്പം അങ്ങനെ കിടക്കലില്ല. പിന്നെ പുതിയ വീട് എടുത്ത ശേഷം എനിക്കും അമ്മമ്മക്കായിട്ട് റൂം ഇവിടെ ആക്കി. അപ്പോൾ ഏട്ടനപ്പുറത്ത് റൂമുണ്ട്, അനിയനപ്പുറത്ത് റൂമുണ്ട്, പിന്നെ വേറെയും കട്ടിലും കിടക്കലും ഉണ്ട്. പക്ഷെ എനിക്കെന്തോ അറിയില്ല, അമ്മമ്മേൻ്റെ ഒപ്പം കിടക്കുമ്പോൾ ഒരു സമാധാനമാണ്, സന്തോഷമാണ്, സ്നേഹമാണ്. കുറേ വർഷം കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടൂലല്ലോ. അപ്പം പരമാവധി അമ്മമ്മയുമായിട്ടുള്ളൊരു ആ ഒരു സ്നേഹം അത്ര തന്നെ. പിന്നെ അമ്മ വെറുതെ കമ്പനി കിടക്കുന്നതാണ് വേറെ കാര്യം. പിന്നെ അമ്മേൻ്റെ അമ്മമ്മേൻ്റെ ഒപ്പം കിടക്കാൻ പറ്റുമെന്ന് വലിയ ഭാഗ്യമല്ലേ. കുറേ നാൾ കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, സ്നേഹമൊന്നും ഇപ്പം തന്നെ സ്നേഹമൊന്നും ഇല്ലല്ലോ. അമ്മേനെയും അമ്മമ്മേനൊന്നും വേണ്ടാത്ത കാലഘട്ടമാണിപ്പോൾ. പക്ഷെ നമുക്കങ്ങനെ ഇവരൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമ്മളെ അത്രയും ഇവരെ വളർത്താൻ വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ടിന്. പണ്ടത്തെ ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല. അത് എത്ര നിലയിൽ വലിയ ആളായാലും നമ്മൾ പഴയതൊന്നും മറക്കാൻ പാടില്ല. അമ്മമ്മേനെ കണ്ടാ എൻ്റെ പുതപ്പ് ഇങ്ങനെ പിടിച്ചാക്കുന്നുണ്ടാ, ഈ പ്രായമായില്ലേ. അപ്പോൾ അമ്മമ്മക്ക് ഇങ്ങനെ രാത്രി എന്തെല്ലാം ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ എൻ്റെ കുപ്പായം തുണി ഇതെല്ലാം പിടിച്ച് വലിക്കും.
അന്ന് ഞാൻ ഒരു ദിവസം കുപ്പായിലിട്ട് കിടന്ന സമയം അമ്മ എൻ്റെ കുപ്പായം പിടിച്ച് വലിക്കുന്നു രാത്രി. ഞാനിങ്ങനെ കണ്ണുതുറന്ന് നോക്കുമ്പോൾ എൻ്റെ കുപ്പായം പിടിച്ച് വലിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്നാ സംഭവം എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്നുമില്ല. അത് അത് പിന്നെ പ്രായമാകുമ്പോൾ അമ്മമ്മയെല്ലാം പിന്നെ കുട്ടികളെ പോലെ ആകും. പിന്നെ അത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലപ്പാ. ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ട് അമ്മ കയ്യടാ പിടിച്ച് വലിക്കുന്നുണ്ടാ. പിന്നെ ഇതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുക അത്ര തന്നെ.
ഉം.
നമ്മേ നമ്മേ അമ്മമ്മൻ്റെ ജീവനാ ചങ്കാന്ന്. പിന്നെ എല്ലാവർക്കും അറിയാലോ.
അഞ്ച് അഞ്ച്
ഏ എന്തോ പറയുന്നുണ്ട്. അമ്മമ്മ ഇന്ന് നല്ല മൂടാണ്, ചോറെല്ലാം കഴിച്ചിന്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാണ് ഇങ്ങനെ പോകുന്നുണ്ട്. ചില ദിവസം ഒന്നുമില്ല, ഭക്ഷണം കഴിക്കാണ്ട് ഇങ്ങനെ കിടക്കും. അമ്മമ്മ ഇങ്ങോട്ട് നോക്കിയാട്ടെ, എന്നാ അങ്ങോട്ട് നോക്കിക്കുന്നു, ഇങ്ങോട്ട് നോക്ക് അമ്മമ്മേ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്കിയാ, ഇവിടെ നോക്ക് അമ്മമ്മേ, ഇവിടെ നോക്കിയാട്ടെ. ഒരു താറ്റ കൊടുത്താ അവർക്കെല്ലാവർക്കും താറ്റ കൊടുത്ത് ഗുഡ് നൈറ്റ്, നമുക്ക് പോവാം. ഒരു ഒരു താറ്റ പറ, താറ്റ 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 പറ, താറ്റ താറ്റ പറ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും ചങ്കാമ്മമ്മേൻ്റെ താറ്റയുണ്ട്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ കിടക്കാം, ചൂടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഫാൻ ഇടും. എന്നുവെച്ചാൽ കുറേ സമയം ഫാൻ ഇട്ട് വെക്കാൻ പറ്റില്ല, അപ്പം നമുക്ക് തണുപ്പ് പിടിക്കും, ശ്വാസം മുട്ടും. കുറച്ച് ജസ്റ്റ് കുറച്ച് സമയം ഇടും. എന്നുവെച്ചാൽ ആവുന്നില്ല, ഭയങ്കര ചൂട്. ഷർട്ട് അഴിച്ച് വെച്ചിട്ടും ചൂടെടുത്തെടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഒരുവിധം വീട്ടിലെല്ലാം എ സി ഉണ്ടാവും. പിന്നെ ഫാനിലെ വീട്ടിലെല്ലാം ഫുൾ ടൈം ഫാനായിരിക്കും. ഫാൻ ഇടാണ്ടൊന്നും ആരും കിടക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ ഈ റൂമിൽ ഫാൻ ഇടൂല കേട്ടോ. ഈ അമ്മ നമുക്ക് ഈ പ്രശ്നം കൊണ്ട് ഫാൻ ഇടൂല. പിന്നെ ചൂട് പിന്നെ സഹിക്കലില്ല. പണ്ട് എന്ന് വെച്ചാൽ പണ്ടൊന്നും ഫാനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പണ്ടും ചൂടെല്ലാം ഉണ്ടായിട്ടില്ല. അപ്പോൾ അല്ല സൈക്കിളിനെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങിയാ ഉറങ്ങി. പിന്നെ ചൂടാന്ന് വെച്ചാൽ ഉറങ്ങാ ഉറക്കില്ലാണ്ട് നിൽക്കൂല. കണ്ണ് പൂട്ടി കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ ഉറങ്ങി. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടാ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങ്, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ട്.
ഒന്ന്
എന്നാ അമ്മേ
ഏഴ്
എടാ ഇന്ന് ഇവിടെ എന്നാന്നമ്മേ എന്നെ പുതപ്പ് പിടിച്ച് വലിക്കുന്നുണ്ടാ. ചീ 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 ചീ. അമ്മ പുതപ്പ് എന്റെ പുതച്ചാ പുതപ്പ് അമ്മ പുതച്ചാപ്പാ അമ്മ അങ്ങ് പുതച്ചാ അമ്മമ്മ ഓയ് ഓയ് പുതപ്പ് പുതപ്പെടുത്ത് പുതച്ചാട്ടെ പുതച്ചാ. ഉറങ്ങി ഉറങ്ങിയാ ഉറങ്ങിയാ കണ്ണു മൂട്ടി കിടക്കുവേ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പിടിച്ച് വലിക്കും. ഇതെല്ലാം പിന്നെ രസമാണെന്നപ്പാ, എൻജോയ് വിത്ത് ലൈഫ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പോക്കായി, വേറൊന്നുമില്ല, കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചങ്കമ്മേൻ്റെ വീഡിയോ ആയിട്ട് വരും കേട്ടാ. നിങ്ങളെല്ലാവരും സ്നേഹം എപ്പോഴും ഉണ്ടാവണം. അപ്പം ബൈ. അമ്മ കണ്ടാ ടി വിൻ്റെ ഒച്ച വെച്ചിട്ട് അന്നാ സൗണ്ട് ഉറങ്ങാൻ വിടൂലോന്നല്ലോ. അമ്മ കുറേ കഴിയുമ്പോൾ ഇവിടെ വന്ന് കിടക്കും. നമുക്ക് രാവിലെ എണീക്കും പോകണം, എന്നിട്ട് നമുക്ക് കിടക്കാത്തമ്മോ. സീരിയൽ നമ്മളിത്ര സമയം ക്രിക്കറ്റ് ഉണ്ട്, I P L അല്ലേ. അപ്പോൾ ഇത്ര സമയം ഞാനും അനിയനും അവിടുന്ന് I P L കണ്ടു. ഇപ്പോൾ അമ്മ സീരിയൽ കാണുന്നുണ്ടോ? അമ്മേ വലിയ കട്ടിലും കിടക്കാൻ കേട്ടോ, അതുകൊണ്ട് മൂന്നാക്കെല്ലാം കിടക്കാം. ഏഹ് കിടക്കുന്ന കുഴപ്പമൊന്നുമില്ല. എന്നാ നമുക്ക് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ ചെറിയ സ്ഥലമല്ലേ വേണ്ടു, അത്രയാക്കും കിടന്നൂടെ. പണ്ടത്തെ വീട്ടിൽ ഒരു റൂമിൽ തന്നെ അത്ര ആൾക്കാർ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ എല്ലാവരും വീടെടുത്തിട്ട് സ്വന്തമായിട്ട് റൂം കാര്യങ്ങൾ. എന്തിനാ റൂം അങ്ങനെ ഒറ്റക്ക് വേണമെന്നൊന്നും ഇല്ലപ്പാ. പിന്നെ എൻ്റെ റൂമിൻ്റെ ഡോറ്, ഇത് അമ്മേൻ്റെ ഡോറില്ലേ, അത് അടക്കൂല, അത് ഫുൾ ടൈം ഓപ്പൺ ആയിരിക്കും. ഇപ്പം എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് റൂം വേണോ, ഒരു എട്ട് മണിക്ക് അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ലോക്ക് ഇടും. എന്തിന് നമുക്കെന്ത് രഹസ്യം വന്നിന്? അന്നും ഇന്നും സ്നേഹം മാത്രം. അപ്പോൾ ബൈ, കൂടുതലൊന്നുമില്ല, ബൈ. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്നേഹം മാത്രം കേട്ടോ. Bye, good night.